നമ്മൾ ചെന്നൈയിൽ നിന്ന് അങ്ങനെ ആന്ധ്രയിലേക്ക് പോവാണ്, കാക്കിനടയിലേക്ക്. അപ്പം അതിന് മുമ്പായിട്ട് കാക്കിനട ഭയങ്കര ഓൾറെഡി നമ്മൾ കാക്കിനട പോകുന്നതിന് മുമ്പായിട്ട് ഇവിടുന്ന് ചെങ്കൽപ്പെട്ട് പോവാണ്. ചെങ്കൽപ്പെട്ട് നിന്നാണ് നമുക്ക് കാക്കിനടയ്ക്ക് പോകുന്ന ട്രെയിൻ ആരംഭിക്കുന്നത്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൊത്തം അലയും വലിയും ബഹളം, മൊത്തം അലയും വലിയും ബഹളമാണ് ഇവിടെ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ള ചെന്നൈ എഗ്മോറിലാണ്. ചെന്നൈ എഗ്മോറിൽ നിന്നും ചെങ്കൽപ്പെട്ടിലേക്ക് നമ്മൾ പോകുന്നത് വൈഗൈ സൂപ്പർ ഫാസ്റ്റിനാണ്. ഇവിടെ നിന്ന് ഒരു 56 കിലോമീറ്റർ ഉണ്ട് ചെങ്കൽപ്പെട്ടിലേക്ക്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചെന്നൈ സെൻട്രൽ പോലെ തന്നെ നല്ല പഴക്കമുള്ള റെയിൽവേ സ്റ്റേഷനാണ് ഈ എഗ്മോർ എന്ന് പറയുന്നത്. എഴുമ്പോർ എന്നാണ് ശരിക്കും പറയുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി വൈകി 4-ലാണ് നടക്കുന്നത്. കയറി വരുമ്പോൾ നമ്മൾ ഏകദേശം ചെന്നൈ മറ്റേ ഇത് മുംബൈ CSMT കയറി വരത്തില്ലേ, അതേപോലെയാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അതേ ഒരു ടൈപ്പ് ആർക്കിടെക്ചർ പോലെ തന്നെ. നമ്മളിവിടെ പല തവണ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ അകത്തൊക്കെ. പഴയ ടൈപ്പല്ലേ. ഇവിടെ ഏതോ ഒരു വണ്ടി ഒന്ന് കിടപ്പുണ്ട്. അതേ ഭയങ്കര തിരക്കാണല്ലോ. ഇത് ഏത് വണ്ടിയാണോ എന്തോ. ആ ബസ് ഇത് നമ്മൾ പോകുന്ന വൈഗയാ കേട്ടോ. അടിപൊളി. പുറകിലൊക്കെ നല്ല തിരക്കാ. നമുക്ക് മുന്നോട്ട് പോവാം. ഇവിടെ ജനറൽ പുറകിൽ ഒരെണ്ണേ ഉള്ളൂ. അങ്ങോട്ട് പിന്നെ AC. ഇതാ നമ്മൾ പോകുന്ന Vaigai express കണ്ടോ. ഈ പ്ലാറ്റ്ഫോമാണ് 4-ാമത്തെ നമ്പർ പ്ലാറ്റ്ഫോം. ഇവിടെ ഇവര് പ്ലാറ്റ്ഫോം ഒക്കെ കഴുകുന്നുണ്ടോ, നല്ല നീറ്റായിട്ട് സോപ്പൊക്കെ ഇട്ട്. എപ്പോഴും ഈ കയറി വരുന്നിടത്തെ ആ ഒരു കോച്ചിലായിരിക്കും എപ്പോഴും തിരക്ക് കേട്ടോ. നമ്മൾ എൻട്രൻസിനവിടെ കയറിയപ്പോഴാണ് തിരക്ക്. ചിലപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ അത്രയൊന്നും കാണത്തില്ല. ഈ Vaigai express നമ്മുടെ അടുത്തെ വേണാട് പോലത്തെ ഒരു വണ്ടിയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ വണ്ടി കയറുന്നത്. ഫുള്ള് പരസ്യം ഒട്ടിച്ചിരിക്കുകയാണ്. ഇടയ്ക്ക് ഈ വൈഗ എക്സ്പ്രസ്സിലെ കോച്ചൊക്കെ ഇടയ്ക്ക് വേണാടിനും കയറ്റാറുണ്ട് ട്രാൻസ്ഫർക്കായി വന്നിട്ടേ. ഈ വണ്ടിക്ക് റേക്ക് ഷെയറിംഗ് ഉണ്ട്. ഇത് മധുരൈ ഡിവിഷൻ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു വണ്ടിയാണ്. മധുരയിൽ നിന്ന് വൈഗൈ സൂപ്പർ ഫാസ്റ്റ് ആയിട്ട് ചെന്നൈ വരും. എന്നിട്ട് ചെന്നൈ എഗ്മോറിന്ന് പല്ലവൻ സൂപ്പർ ഫാസ്റ്റ് ആയിട്ടാണ് കാരൈക്കുടി പോകുന്നത് കേട്ടോ. കാരൈക്കുടി മറ്റേ ചെട്ടിനാടുള്ള കാരൈക്കുടി ഇല്ല, അതാണ്. കാരൈക്കുടിയിൽ നിന്ന് പല്ലവനായിട്ട് വീണ്ടും ചെന്നൈ എഗ്മോർ വരും. എന്നിട്ട് ചെന്നൈ എഗ്മോറിന്ന് മധുരയ്ക്ക് വന്ന വൈഗൈ ആയിട്ടാണ്. അപ്പൊ നമ്മളീ പോകുന്നത് രാവിലെ കാരൈക്കുടിയിൽ നിന്ന് ചെന്നൈ എഗ്മോറിലേക്ക് വന്ന പല്ലവൻ സൂപ്പർ ഫാസ്റ്റ് ആണിത്. ഉച്ചയ്ക്ക് വൈഗയായിട്ട് മധുരയ്ക്ക് പോകുന്നത്. ഇവരുടെ ഈ അനൗൺസ്മെന്റ് ഒക്കെ ഭയങ്കര രസമാണേ, കേട്ട് നോക്കണേ. ആ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് എന്ന് പറയുന്ന ആ ഒരു ടോൾ അത് ഒരു രസം കേട്ടോ കേൾക്കാൻ വേണ്ടിയിട്ട്. പല നിറത്തിലുള്ള കോച്ചാണ് നമുക്കിവിടെ കാണുന്നത് കേട്ടോ. പച്ച, നീല, മഞ്ഞ എല്ലാം ഉണ്ട്. ഇതിന്റെ ആ ഒറിജിനൽ ബ്ലൂ കളറുള്ള കോച്ചൊന്നും ഇല്ലെന്ന് തോന്നുന്നു ഇതിനകത്ത്. എല്ലാം ഇതേപോലത്തെയാ. ഇതേപോലത്തെ കോച്ച് നമുക്ക് ജനശതാബ്ദി കിട്ടിയായിരുന്നു അടിപൊളിയായിരുന്നു കേട്ടോ. ഈ കോച്ച് കണ്ടോ, മറ്റേ അകത്ത് നമ്മുടെ വേണാടിലെ പോലത്തെ കോച്ച് കണ്ടോ. ഇതേപോലത്തെ കോച്ച് നമുക്ക് JSന് കിട്ടിയായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പിന്നെ പാൻട്രി കാർ വരെ ഉണ്ട് കേട്ടോ. പാൻട്രി കാർ, അതിലുണ്ട് ഇന്ത്യന്റെ പരസ്യം, ഇന്ത്യന്റെ സെർവോടെ എല്ലാ തരം കമ്പനിയുടെ പരസ്യമുണ്ട് ഇതിനകത്ത്. ഇങ്ങനത്തെ സീറ്റാണ് ശരിക്കും നമ്മുടെ JSന് വേണ്ടത്. ഇതിനി ട്രാൻസ്ഫർ ആയാലും നമുക്ക് വന്നാൽ കൊള്ളാം, പക്ഷെ എന്നാലും പഴകിയ സാധനമല്ലേ. ഈ വണ്ടി കണ്ട് എനിക്ക് തോന്നുന്നു ഇതിന് ജനറൽ കുറവാന്ന് തോന്നുന്നു, കാരണം ഫുൾ റിസർവേഷനാ. നടന്ന് നടന്ന് ഇപ്പൊ D10 വരെയായി.
മുന്നിൽ മിക്കവാറും എനിക്ക് തോന്നുന്നു ഈ വണ്ടിക്ക് ആകെ രണ്ടോ മൂന്നോ ജനറൽ അല്ലേ കാണത്തുള്ളതാ തോന്നുന്നത്. കാരണം ഒന്നും കണ്ടില്ല ഇതിലായിട്ട് ജനറൽ. ആ ബെസ്റ്റ് ഇതിനാകെ 3 ജനറൽ ഉള്ളു കേട്ടോ. മുന്നിൽ രണ്ടെണ്ണം, ബാക്കിൽ ഒരെണ്ണം. കൊള്ളാം. ബാക്കിയെല്ലാം റിസർവേഷനാണ്. നമുക്ക് ഈ കോച്ചി കയറി ഇരിക്കാനൊന്നും സീറ്റില്ല, നമുക്ക് നിന്ന് പോകാം, കുഴപ്പമില്ല. ഇവിടെ വന്നപ്പോഴേക്കുന്നുണ്ട് എറണാകുളത്തിന്റെ ഒരു പഴയ WM3 ആൽക്ക് ഇവിടെ കിടക്കുന്നുണ്ട്. എറണാകുളത്തിന്റെ അല്ല ഇപ്പൊ അതിവിടെ TNP Tondiarpet ഷെഡിലേക്ക് ട്രാൻസ്ഫർ ആയ ഒരു ആൽക്കോ ആണ് അതിവിടെ കിടക്കുന്നത് കണ്ടാ. ഇവിടെ ഷണ്ടിങ് ചെയ്തോണ്ടിരിക്കുക. അത് ഇതിപ്പോ കറക്റ്റ് സിറ്റിങ് ആൾക്കാരാട്ടോ. ഇവിടെ സൈഡ് സീറ്റ് ഒന്നും ഇല്ല, എല്ലാം ഫില്ലായി. ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ആരെ ബാഗ് വെച്ചേക്കും, പക്ഷേ എല്ലാം ഇരിക്കായിരുന്നു. സീറ്റൊക്കെ പിടിച്ചിട്ട് പോയേക്കുമായിരിക്കും. പിഴച്ച് കരിഞ്ഞുണങ്ങിയ ഒരു ഈറോഡിന്റെ WP7 ലോക്കമാണ് കേട്ടോ ഈ വൈഗൈ സൂപ്പർഫാസ്റ്റിനെ മധുര വരെ എത്തിക്കുന്നത്. നോക്കി എന്തോ ആ പടുതി കണ്ടാ ലോക്കോടെ. ഓ എന്തൊരു കഷ്ടമാണത് ദൈവമേ. 37522 എന്നാണ് ഈ ലോക്കോടെ നമ്പർ കണ്ടോ. ഈ മധുരയ്ക്കൊക്കെ പോകുന്ന വണ്ടിക്ക് ഇവർക്ക് ശരിക്കും ഒരു 2-3 ജനറൽ കൂടെ വെക്കാം. ഇതാകെ 3 ജനറലേ ഉള്ളൂ. ഇതൊക്കെ നല്ല തിരക്കാവും. താമ്പരമൊക്കെ എത്തുമ്പോഴേക്കും നല്ല ഇടിയാവും. ട്രിച്ചി വഴി പോകുന്ന വണ്ടിയാണിത് കേട്ടോ. നമുക്ക് ഈ കോച്ചിൽ കയറാം എന്തായാലും. ഇവിടെ നിന്ന് ഈ വൈഗൈക്ക് പോകണമെങ്കിൽ നമുക്കൊരു 1 മണിക്കൂറിൽ ചെങ്കൽപ്പട്ടെത്താം. അല്ലെങ്കിൽ ലോക്കൽ ട്രെയിനാണെങ്കിൽ ഒരു 2-2.5 മണിക്കൂറൊക്കെ എടുക്കും കേട്ടോ. ലോക്കൽ ട്രെയിനൊക്കെ കുറച്ച് ദൂരം പോകാനോ ഓക്കെ, അല്ലാതെ ഒത്തിരിയൊക്കെ ദൂരമാണെങ്കിൽ ബോറടിക്കും. കാരണം എല്ലാം നിർത്തി നിർത്തി പോകുന്നതല്ലേ ലോക്കൽ ട്രെയിൻ. അതുകൊണ്ടാണ് ഈ വൈഗൈ എടുത്തത്. ഇവിടെ നിന്ന് 56 കിലോമീറ്റർ ഉണ്ട് ചെങ്കൽപ്പട്ടിലേക്ക്. 50 രൂപയാണ് ആയത്. സൂപ്പർ ഫാസ്റ്റ് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ 50 രൂപയാണ് ഇതിന്റെ ചാർജ്. ആ ആൽക്കോ അവിടെ നിന്ന് അനക്കിയിട്ടുണ്ട്, അത് ഷണ്ട് ചെയ്തതാണ്. ഈ എറണാകുളത്തിന്റെ ആൽക്കോ ഒക്കെ എന്താണ് ഇവിടെ വന്നതെന്നറിയോ? എറണാകുളം ഷെഡ്, ഡീസൽ ഷെഡ് എനിക്ക് തോന്നുന്നു അടച്ചു കൂട്ടാൻ പോകാൻ തോന്നുന്നു. കാരണം അവിടുത്തെ ആൽക്കോ ലോക്കോമോട്ടീവ് എല്ലാം ഇങ്ങനെ പല ഷെഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുക. എന്താണെന്ന് അറിയത്തില്ല അതിന്റെ കാരണം. എനിക്ക് തോന്നുന്നു അടച്ചു പൂട്ടാൻ പോവാന്ന്. കാരണം അവിടെ ഡീസൽ ലോക്കോ ഇപ്പൊ കുറവാണ്. ആകെ EMD ക്ലാസ്സിലുള്ള WDG4 loco ഒക്കെ മാത്രമേ ഉള്ളൂ. ഇപ്പൊ നേരത്തെ WDP4D loco ഒക്കെ ഉണ്ടായിരുന്ന, ഇപ്പൊ അതൊന്നുമില്ല. ഇപ്പൊ WDG4 മാത്രമേ ഉള്ളൂ. ആർക്കറിയാം എന്താന്ന്. നമ്മുടെ നാട്ടിലെ ഒരു ഡീസൽ ഷെഡ് മിക്കവാറും അത് ഈ നാളൊന്നും കാണത്തില്ല. ഇലക്ട്രിക് ലോക്കോ വന്നതൊക്കെയാണ് ഇപ്പൊ പോയി, ഇപ്പൊ വേറെ എങ്ങാണ്ടൊക്കെ പോയി. നേരത്തെ കുറെ WAG5 goods loco ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ അതൊന്നും ഇല്ല. എന്തൊക്കെയാണ് ഇത്? ഏത് വണ്ടിയുടെ റേക്കാന്ന് ചോദിച്ചാല് പേരൊന്നും വായിക്കാൻ പറ്റുന്നില്ല. ഏതോ സ്പെഷ്യൽ ട്രെയിനിന്റെ ആണെന്ന് തോന്നുന്നു. 0 എന്നൊക്കെ നമ്പറുണ്ട്. ഏത് വണ്ടിയുടെ ഇത്? തമിഴൊക്കെയാണല്ലോ. Mannargudi Chennai Egmore Tiruchendur special train അല്ല കേട്ടോ. ബോർഡൊന്നും മര്യാദക്കില്ല. ഇതെന്താണിത്? ആ മന്നാർഗുഡി ചെന്നൈ എഗ്മോർ തിരുച്ചെന്തൂർ എക്സ്പ്രസ്, അതിന്റെ റേക്കാ കേട്ടോ. നമ്മളിന്ന് വൈകിട്ട് കാക്കിനാടയ്ക്ക് പോകുന്ന ട്രെയിൻ ഇന്നലെ പറഞ്ഞ സിർക്കർ എക്സ്പ്രസ് എന്നായിരുന്നു. സിർക്കർ എന്നല്ല, സർക്കാർ എക്സ്പ്രസ് എന്നാണ് പറയുന്നത്. സർക്കാർ എക്സ്പ്രസ്, സർക്കാർ എന്നാണ് അതിന്റെ പ്രൊണൗൺസിയേഷൻ വരുന്നത്. അപ്പൊ സർക്കാർ എക്സ്പ്രസ്സിനാണ് നമ്മൾ ചെങ്കൽപ്പട്ടെന്ന് കാക്കിനട പോർട്ട് വരെ പോകുന്നത്. 4 മണിക്ക് ചെങ്കൽപ്പട്ട് നടക്കുന്ന വണ്ടിയാണത്. ആ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഇന്ന് കാലിയാണ് കേട്ടോ. അതെന്താ കാലിയാവാനുള്ള കാരണമൊക്കെ ഞാൻ പറയാം അവിടെ ചെന്നിട്ട്, അടുത്ത വീഡിയോയിൽ പറയാം. അപ്പൊ ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ ചെങ്കൽപ്പട്ട് വരെയുള്ള യാത്ര മാത്രമേ ഉള്ളൂ.
സിറ്റി യൂണിയൻ ബാങ്ക് പരസ്യം പതിപ്പിച്ച് WP7 ആയിട്ട്. ഇത് ഏതാ വണ്ടിയാ? ഇത് ഏതാ? മാൾഡ ടൗണോ? ഓ, ഇത് Puducherry New Delhi super fast express ആ വണ്ടിയാ കേട്ടോ. അതാണ് ഈ പോകുന്നത് കേട്ടോ. പുതുച്ചേരി നടക്കുന്ന വണ്ടിയാ, പുതുച്ചേരി ന്യൂഡൽഹി എക്സ്പ്രസ്. നോർത്തേൺ റെയിൽവേയുടെ വണ്ടിയാ കേട്ടോ, കണ്ടാലേ അറിയാം. ഇതിനെ മാൾഡ ടൗൺ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ മാൾഡ ടൗൺ ന്യൂഡൽഹി പോകുന്ന വണ്ടിയുടെ റേക്ക് ഷെയറിങ് ആണെന്ന് തോന്നുന്നു. അതായിരിക്കും മാൾഡ ടൗൺ എന്ന് എഴുതിയിരിക്കുന്നത്. തിരക്ക് ഇപ്പൊ കൂടി കൂടി വരുന്നുണ്ട്. ഇപ്പം സ്റ്റാൻഡിങ് ആളായി കണ്ടോ. നേരത്തെ സിറ്റിംഗ് ആയിരുന്നു, ഇപ്പൊ സ്റ്റാൻഡിങ് ആയി. നമ്മൾ ഇന്നലെ വെസ്റ്റ് കോസ്റ്റിന് വന്നപ്പോഴേക്ക് നമ്മൾ ജോളാർപേട്ട വഴിയല്ല വന്നത്. ജോളാർപേട്ട ബംഗളൂരു സ്ട്രെച്ച് ഇപ്പം ഞാൻ ഇന്ന് രാവിലെ ഒരു ഇത് കണ്ടായിരുന്നു, 130 kmph അപ്ഗ്രേഡായി. അതായത് ഇപ്പം നമ്മുടെ ഐലൻഡ് എക്സ്പ്രസ് മറ്റേ കുപ്പം വഴി വരുന്ന വണ്ടികളൊക്കെ ഇനി 130 സ്പീഡ് എടുക്കും. ഐലൻഡൊക്കെ ഇനി 130 എടുക്കും. ലോക്കൽ ട്രെയിൻ പോകുന്നുണ്ട്, ലോക്കൽ ട്രെയിൻ. ഐലൻഡൊക്കെ ഇനി 130 kmph speed എടുക്കും. അപ്പൊ ഈ ഒരു സെക്ഷൻ 130 ആയതോടെ ബാംഗ്ലൂർ ചെന്നൈ സ്ട്രെച്ച് ഫുള്ള് 130 kmph സ്പീഡായി. ഇപ്പോൾ ബാംഗ്ലൂർ ചെന്നൈ ഓടുന്ന വണ്ടികളെ എസ്പെഷ്യലി വന്ദേ ഭാരതൊക്കെ 130 എടുക്കും ഇനി ഫുള്ള്. നേരത്തെ ജോളാർപേട്ടയിൽ നിന്ന് ചെന്നൈ വരെയായിരുന്നു 130, ഇനിയിപ്പോൾ ഫുള്ള് ബാംഗ്ലൂർ വരെ 130 ആയി. നമ്മൾ ഈ പോകുന്ന Vaigai express മീറ്റർ ഗേജ്, ഈ റൂട്ടൊക്കെ മീറ്റർ ഗേജ് ആയിരുന്നപ്പോൾ തുടങ്ങിയ വണ്ടിയാണ് കേട്ടോ, പണ്ട് തുടങ്ങിയ വണ്ടിയാണ്. അപ്പോൾ ഈ മീറ്റർ ഗേജ് ആയിട്ട് ഓടിക്കൊണ്ടിരുന്ന ടൈമിന് ഈ വണ്ടിക്ക് 2 ഡീസൽ എഞ്ചിനായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ട്വിൻസ് ആയിരുന്നു, YDM4 എന്ന് പറഞ്ഞ മീറ്റർ ഗേജ് ലോക്കോ ആയിരുന്നു. അപ്പോൾ ഈ 2 ഡീസൽ എഞ്ചിൻ വെച്ചിട്ട് ഈ മധുരൈ ചെന്നൈ റൂട്ടിൽ ഈ ട്രെയിൻ ഒത്തിരി റെക്കോർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്ര സമയം കൊണ്ട് ഓടിയെത്തി അങ്ങനെ 2-3 റെക്കോർഡ് ഉണ്ടാക്കിയിട്ടുണ്ട് ഈ വണ്ടി. തമിഴ്നാട്ടിലെ തന്നെയല്ല, സദേൺ റെയിൽവേയിലെ തന്നെ ഭയങ്കര പ്രയോറിറ്റി കിട്ടുന്നൊരു വണ്ടിയാണ് ഈ വൈഗൈ സൂപ്പർ ഫാസ്റ്റ് കേട്ടോ. ഇവിടുത്തെ ആൾക്കാരുടെ ഒരു പോപ്പുലർ വണ്ടിയാണ് ഈ വൈഗൈ എന്ന് പറയുന്നത്. ഭയങ്കര പ്രയോറിറ്റിയാണ്. ഡിലേ ആവുന്നതൊക്കെ വളരെ കുറവാണ് ഈ വണ്ടി കേട്ടോ. ഇവിടെ നിന്ന് ഉച്ചയ്ക്ക് 1:45 എടുക്കുന്ന ഈ വൈഗൈ സൂപ്പർ ഫാസ്റ്റ് രാത്രി 9:20 മധുരൈ എത്തും. ഏകദേശം ഒരു 496 കിലോമീറ്റർ ഉണ്ട്. നേരത്തേക്ക് ഈ വണ്ടി ചെന്നൈയിൽ നിന്ന് വിട്ട് 6 മണിക്കൂർ 36 മിനിറ്റ് വരെയൊക്കെ എടുത്തിട്ട് ഇത് മധുര എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ വണ്ടി ഇപ്പൊ സ്ലോ ഡൗൺ ചെയ്ത് കുറെ. ഇപ്പൊ ഇതിന് 7 മണിക്കൂർ 35 മിനിറ്റാണ് റണ്ണിങ് ടൈം മധുര എത്താൻ വേണ്ടി. ഇവര് സ്ലോ ഡൗൺ ചെയ്ത് വേണ്ടി. നേരത്തെ മര്യാദയ്ക്ക് നല്ല സ്പീഡിൽ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാ. 14 സെക്കൻഡ് നീണ്ടു നിൽക്കുന്നൊരു ഫോണായിരുന്നത്. നമ്മളാണ്ട് ഇവിടെ നിന്ന് എഗ്മോറിൽ നിന്ന് പുറപ്പെട്ടു. എന്റെ താഴെ കണ്ട് ഇവിടെ ഒരു പുള്ളി വന്നിരിക്കുന്നുണ്ടോ? ഷോ.
തിരുനെൽവേലിന്ന് രാവിലെ ഇവിടെ നിന്ന് തിരുനെൽവേലി ചെന്നൈ എഗ്മോർ വന്ദേ ഭാരതാണ് കേട്ടോ അപ്പം അങ്ങോട്ട് പോയത്. അതുകൊണ്ട് എഗ്മോർ എത്താൻ പോകണം. നമ്മൾ കണ്ട് ചെറ്റ്പേട്ട നിന്ന സ്റ്റേഷൻ നമ്മളിങ്ങനെ പയ്യെ പയ്യെ പോവാം കേട്ടോ. ഈ ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും സ്പീഡ് എടുക്കുന്നത്. ഞാൻ കാണുന്നത് ഇവിടുത്തെ ചെന്നൈ ഇന്റർനാഷണൽ എയർപോർട്ടാണ് കേട്ടോ. തൊട്ടടുത്താണ്, റെയിൽവേ ട്രാക്കിന്റെ തൊട്ടടുത്താണ് എയർപോർട്ടിന്റെ എൻട്രൻസ് ഒക്കെ വരുന്നത് കേട്ടോ. അടിപൊളിയല്ലേ? നല്ല അടിപൊളി മഴയുടെ ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. മഴ പെയ്യുമെന്ന് തോന്നുന്നു കേട്ടോ വൈകുന്നേരമൊക്കെ ആകുമ്പോ. ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്, ചൂടൊന്നുമില്ല ഇപ്പൊ ഇവിടെ. നമ്മൾ 2:10 താമ്പരം എത്തുന്നു. ഏകദേശം ഒരു 2-3 മിനിറ്റ് ലേറ്റേ ഉള്ളൂ കേട്ടോ. ഇത് താമ്പരം ഇൻസ്പെക്ഷൻ ഷെഡോ IMU, ഈ ലോക്കൽ ട്രെയിനിൻ്റെ ഒക്കെ എനിക്ക് തോന്നുന്നു മെയിൻ്റനൻസ് നടക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. EMU inspection shed Tambaram. ഏതോ വണ്ടി ഇവിടെ കൊണ്ടിട്ടിട്ട് ഈ ലോക്കോ ഡിറ്റാച്ച് ചെയ്തിട്ടേക്കുക. ആരക്കോണം WP4 ഏത് വണ്ടിയാന്ന് നോക്കട്ടെ. താമ്പരം സ്റ്റേഷനൊക്കെ ഇപ്പൊ അടിപൊളിയായി കേട്ടോ. നല്ല ഡെവലപ്മെന്റ് ഒക്കെ ചെയ്ത് സൂപ്പറായി. സിലമ്പ് എക്സ്പ്രസ് ആ വണ്ടി കേട്ടോ. താമ്പരം സെങ്കോട്ടി. ഈ താമ്പരം സെങ്കോട്ടി ഇതൊക്കെ നേരത്തെ ചെന്നൈ എഗ്മോർന്നായിരുന്നു, ഇത് പിന്നെ താമ്പരം ആക്കിയതാ സിലമ്പ് എക്സ്പ്രസ് ഒക്കെ. നല്ല തിരക്കായി വരുന്നുണ്ട്. കണ്ടോ അപ്പുറത്തെ ഫ്രണ്ടിലത്തെ ജനറലൊക്കെ ഇടിയാണ്. ഈ സൈഡിൽ കൂടെ ഒക്കെ ആള് കയറുന്നത് കണ്ടോ. ഇവിടെ നിന്ന് മിക്കവാറും കയറുമായിരിക്കും. നിറച്ച് കുത്തി ആള് കയറി കേട്ടോ. ഇനി ഞാൻ എങ്ങനെ ഇറങ്ങുമെന്ന് ആലോചിക്കുന്നേ. ഇതിലേ ഇറങ്ങാൻ പറ്റിയില്ല, ഇപ്പുറത്തിറങ്ങേണ്ടി വരും. ഇപ്പുറത്തിറങ്ങുന്ന റിസ്ക്. ഏത് സൈഡിലാണ് പ്ലാറ്റ്ഫോം വരുന്നതെന്ന് ആർക്കറിയാം. മിക്കവാറും അപ്പുറത്തായിരിക്കും പ്ലാറ്റ്ഫോം.
ഇന്ന് ക്രെയിനും കൊണ്ടൊക്കെ എന്തോ ഇവിടെ വർക്ക് നടക്കുന്നുണ്ടോ? പ്ലാറ്റ്ഫോമിൽ ഷെൽട്ടർ പണി അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഇവിടെ രണ്ട് G9ഉം നടുക്കൊരു P1ഉം കിടപ്പുണ്ട്. ഈ G9ന്റെ പേരുണ്ട് വിരാട്ടോ ഉണ്ടോ? വിരാട് കോഹ്ലി. വിരാട് എന്നൊരു പേരുള്ളൊരു WG9 കിടക്കുന്നുണ്ട്. ഏത് ഷെഡിനെയാന്ന് കാണുന്നില്ല. അത് കൊള്ളാം, വിരാട്. ഇസ്സത്ത് നഗർ ഷെഡിന്റെ കേട്ടോ. ഇസ്സത്ത് നഗർ ഷെഡിന്റെ ഒരു WG9 ആണത്, വിരാട്ട്. നമ്മളൊരു 10 മിനിറ്റിനുള്ളിൽ ചെങ്കൽപ്പട്ട് എത്തും കേട്ടോ. ഇവിടെ ലോക്കൽ ട്രെയിൻ പിടിച്ചിട്ടേക്കുന്നുണ്ടോ? ഇതെന്ത് ഇവിടെ പിടിച്ചിട്ടേക്കുന്നത് ആർക്കറിയാം. സിംഗപെരുമാൾ കോവിൽ എന്നൊരു സ്ഥലം എടുത്തോണ്ടിരിക്കുക നമ്മള്. ഇവിടെ ഒരു ടോൾ പ്ലാസ ഒക്കെ നമുക്ക് കാണാവേ. ചെന്നൈ നാഗപട്ടണം ഹൈവേ ആണ് കേട്ടോ അത്. ആ ഹൈവേ ആണ് നമ്മുടെ പാരലായിട്ട് പോകുന്നത്. 2:40 ആയപ്പോഴാണ്ട് നമ്മൾ ചെങ്കൽപ്പട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ഇറങ്ങുന്ന ടാസ്ക് ആണ് ഒരു സംശയം. എങ്ങനെ ഇറങ്ങുമെന്ന് നോക്കട്ടെ. ഭാഗ്യത്തിന് ഈ സൈഡിലാണ് പ്ലാറ്റ്ഫോം വന്നത്, അതുകൊണ്ട് സിമ്പിളായി. പൊതികെ എക്സ്പ്രസും റേക്ക് കിടക്കുന്നത്. നമ്മുടെ വണ്ടി എവിടെയാണോ എന്തോ. വലിയ ഡിലേ ഒന്നും, ആകെ 3 മിനിറ്റ് ഡിലേ ഉള്ളൂ. നമ്മൾ കറക്റ്റ് ഇവിടെ ചെങ്കൽപ്പട്ട് എത്തി. അപ്പം ഇതാണ് നമ്മളെ മറ്റേ സർക്കാർ എക്സ്പ്രസ് യാത്ര ആരംഭിക്കുന്ന സ്റ്റേഷൻ ചെങ്കൽപ്പട്ട്. ഈ സ്റ്റേഷൻ്റെ റൈറ്റ് സൈഡ് നല്ല ഭംഗിയാണ് കേട്ടോ. മീൻസ് എൻ്റെ റൈറ്റ് സൈഡ് ആ സൈഡ് ജനറലൊക്കെ എന്തോ ഇടിയല്ലേ ഇവിടെ. ഈ പുറകിലത്തെ ഇതൊക്കെ കാലി കണ്ടോ? ഈ D30 എന്നൊക്കെ പറഞ്ഞ കോച്ചിനകത്തൊന്നും വലിയ ആൾ പോലും ഇല്ല. ഇന്ന് ഇവർക്ക് കുറച്ച് കോച്ചെങ്കിലും ഒന്ന് ജനറലായിട്ട് ഓടിക്കരുത്, ആ പരിപാടിയൊന്നും ചെയ്യത്തില്ല. വൈകി പോയ പിന്നെ അപ്പുറത്ത് ഈ കിടക്കുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു നമുക്ക് കാക്കിനാടേക്ക് പോകുന്ന വണ്ടി. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ബോർഡുള്ള 2-3 വണ്ടിയുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് വണ്ടിയുണ്ട്. മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് നമ്മുടെ സർക്കാർ എക്സ്പ്രസ് പുറപ്പെടുന്നത്. അപ്പോൾ ഈ സർക്കാർ എക്സ്പ്രസ് എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് ഷെയറിങ്, ഒരു വലിയ റേറ്റ് ഷെയറിങ്ങാണ്. അതിൻ്റെ ബോർഡ് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഇത് ചെങ്കോട്ടയ്ക്ക് പോകുന്ന പൊതികെ എക്സ്പ്രസിന്റെ റേക്കാണ് കേട്ടോ. ഈ വണ്ടിയും ഇതേപോലെ തിരുനെൽവേലിയിൽ നിന്ന് ചെന്നൈ എഗ്മോറിലേക്ക് നെല്ല എക്സ്പ്രസ് എന്ന് പറഞ്ഞ് പോകും. എന്നിട്ട് ചെന്നൈ എഗ്മോറിൽ നിന്ന് ചെങ്കോട്ടയ്ക്ക് പൊതികെ എന്ന് പറഞ്ഞ് പോകും കേട്ടോ. എന്നിട്ട് നേരെ തിരിച്ചു അതുപോലെ തന്നെ. ഇത് തിരുനെൽവേലി ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുട്ടി വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ ഈ സർക്കാർ എക്സ്പ്രസിന്റെ വിശേഷങ്ങളുമായിട്ട് കാണാം. ഇതൊരു കോംപ്ലക്സ് ആയിട്ടുള്ള റേക്ക് ഷെയറിംഗ് ആണ്. അപ്പോൾ ഈ സർക്കാർ എക്സ്പ്രസ്സിൽ കാക്കിനട വരെയുള്ള യാത്രയാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാൻ പോകുന്നത്. ചെങ്കൽപ്പട്ട് നിന്ന് കാക്കിനട പോർട്ടിലേക്ക്. ഇവിടെ തുരുതന അനൗൺസ്മെന്റ് ആണ് കേട്ടോ. രണ്ട് വണ്ടി ഇപ്പോൾ ഇവിടെ നിന്ന് പുറപ്പെടും, 3:30-ക്ക് 4 മണിക്കും. 4 മണിക്ക് ഇവിടുന്നാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്ന വണ്ടി. അപ്പോൾ സർക്കാർ എക്സ്പ്രസ്സിലുള്ള യാത്രാ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് കാണാം. ബൈ.